ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് current situation and current energy of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ എനർജി എന്താണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, current situation of your person, അതുപോലെ current energy of your person. Okay, current situation എന്താണ് പറയാനുള്ളത്, current situation and current energy of your person, current situation of your person. Okay, ഒത്തിരി കാർഡ്സ് വന്നിട്ടുണ്ട്. യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോഴുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ അവരൊട്ടും തന്നെ സാറ്റിസ്ഫൈഡ് ആകുന്നില്ല. അവരുടെ ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് എനർജി ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ആ വ്യക്തിയുള്ളത്. ആ വ്യക്തി നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായ സമയം മുതൽ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ അവർ അവർ എന്താണ് പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഓർത്തുകൊണ്ട് തന്നെ ഒരുപാട് റിഗ്രറ്റ് ആവുന്നുണ്ട്. അത്രത്തോളമുള്ള സിറ്റുവേഷൻസ് ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. അവർക്ക് ശക്തമായിട്ടുള്ള ഒരാഗ്രഹം ഈ റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേർന്ന് മുന്നോട്ട് പോകണം എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. അവർ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ പകച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അവർക്ക് മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് കാണുന്നുണ്ട്. അതായത് നേരിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ശക്തമായിട്ടുള്ള പ്രതിബന്ധങ്ങൾ ഉള്ളപ്പോഴും അവർ മറ്റൊരു പോസിബിലിറ്റീസ് അല്ലെങ്കിൽ മറ്റൊരു പാത ചൂസ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളിലാണുള്ളത് എന്ന് കാണുന്നുണ്ട്. ആൻഡ് യെസ്, അതിനായിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. സ്പിരിച്വൽ പാത്ത് ഓൾറെഡി അവർ ചൂസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അവർ ആഗ്രഹിക്കുന്നത് ഈ റിലേഷൻഷിപ്പിലൊരു ബ്ലോസമിങ് അബണ്ടൻസ് ആണ്. ഒരു സമൃദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ളൊരു ലൈഫ് നിങ്ങളുമായിട്ട് ഉണ്ടാകണം. അതിലൂടെ അവർക്ക് എല്ലാ നേട്ടങ്ങളും അവരുടെ ലൈഫിൽ അവർക്ക് കൈവരിക്കണം. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഫിനാൻഷ്യലി ഉള്ള സിറ്റുവേഷൻസ് എല്ലാം മാറണം, പോസിറ്റീവായിട്ടുള്ള എനർജീസ് അതിലുണ്ടാവണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഒത്തിരി എനർജീസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണുള്ളത്. നിങ്ങളുടെ എനർജിയാണ്. അതുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ എന്താണ് സാഹചര്യങ്ങൾ കടന്നു പോകാൻ പ്രയാസമാകും.
ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് തവണ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂവിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയൊന്നും അല്ല ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾക്കൊരു സ്ഥാനം ഇപ്പോൾ അവർ കൽപ്പിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ലൈഫിൽ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടായിരുന്നാലും അവർക്കൊരു ശൂന്യത ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളില്ലാത്ത ഒരു ലൈഫ് എന്ന് പറയുന്നത് അവർക്കിപ്പോൾ സങ്കല്പിക്കാൻ പോലും കഴിയുന്നുണ്ടാവില്ല. അവർക്കൊരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ആണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ആൻഡ് യെസ്, ഒരുപാട് തരത്തിലുള്ള പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള അനുഭവങ്ങൾ റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ച സമയത്ത് പോലും നിങ്ങൾക്ക് ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്തും ഈ വ്യക്തിയുടെ ചില ക്യാരക്ടേഴ്സ് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ളതായിരുന്നു. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ നെഗറ്റീവ് സാഹചര്യം അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് സെപ്പറേഷനിലായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ ലൈഫിൽ ഇല്ലാത്തതിലൊരു ആശ്വാസം ഫീൽ ചെയ്യുന്നുണ്ട്. അത് വളരെ കുറച്ച് പേർക്ക് ഇങ്ങനെ ഒരു എനർജി വരുന്നത് എന്താണെന്ന് അറിയില്ല. കാരണം ആ വ്യക്തിയുടെ ചില സ്വഭാവങ്ങൾ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കണം. ഓക്കെ, നെഗറ്റീവ് എനർജീസ് ആ വ്യക്തിയുടെ ക്യാരക്ടറിൽ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ എടുത്തുചാട്ടം പോലുള്ള സ്വഭാവം, അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സ് ഉള്ള വ്യക്തികൾ, അല്ലെങ്കിൽ എന്താണ് എല്ലാ കാര്യങ്ങളിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കണ്ടെത്തുന്ന ഒരു വ്യക്തി, അത്തരത്തിലുള്ള എന്തോ ഒരു ക്യാരക്ടർ ഈ വ്യക്തിയിലുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. എന്നിരുന്നാലും ഈ വ്യക്തി ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് മനസ്സ് വരുന്നുണ്ടാവില്ല. വളരെ ശക്തമായിട്ടുള്ളൊരു റീസൺ അതിന് പിന്നിലുണ്ട്. ആൻഡ് യെസ്, ഇപ്പോഴും ആ വ്യക്തി ഒരുപാട് ആങ്ഷ്യസ് ആണ്. അവരുടെ ചില സ്വഭാവങ്ങൾ കൊണ്ട് നിങ്ങൾ അവരെ ഉപേക്ഷിച്ച് പോകുമോ എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിൽ ഉണ്ടാവുന്നുണ്ട്. ആൻഡ് അവർ അവരുടെ ക്യാരക്ടറിൽ പലതും ചേഞ്ച് വരുത്താനായിട്ടുള്ള ശ്രമത്തിലാണ്. അതിന് നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ടൊന്ന് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക, ആ വ്യക്തിക്ക് ഒരു അവസരം കൊടുക്കുക. ഓക്കെ, സമയം മാറുന്നതനുസരിച്ച് ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുമെന്ന് മനസ്സിലാക്കുക. ഒരു സ്പ്രെഡിൽ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി വരുന്നുണ്ട്. ആൻഡ് യെസ്, അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ളതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്ന കാർഡ്. എന്തോ ചില കാര്യങ്ങൾ അവർ നിങ്ങളോട് വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ആർക്കേഞ്ചൽ റാഫേലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഒരു അതുപോലെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ആർക്കേഞ്ചൽ മിഖായേലാണ്. ഈ സ്നേഹത്തിൻ്റെ തന്നെ വളരെ ശക്തമായിട്ടുള്ളൊരു മാലാഖയാണ്. അവർ ഈ റിലേഷൻഷിപ്പിനെ വളരെ സ്ട്രോങ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഈ ഒരു ഏഞ്ചൽസിനെ എല്ലാം പ്രാർത്ഥിക്കുക. ഏഞ്ചൽസിൻ്റെ സപ്പോർട്ടിങ് എനർജി ഒരുപാടുണ്ട്, നിങ്ങൾക്ക് രണ്ടു പേർക്കുണ്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് അത് അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെപ്പറേഷനായിട്ട് കാണുന്നില്ല. ഈ വ്യക്തിയുടെ മനസ്സിലും ഒരുപാട് തരത്തിലുള്ള റിയൂണിയൻ ആഗ്രഹങ്ങളുണ്ട്. അതുപോലെ തന്നെ അവർ സെപ്പറേഷനിലാണെങ്കിലും നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരണം എന്നുള്ള ചിന്തയിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ആ ഒരു എനർജിയിലാണ് ആ വ്യക്തി നിൽക്കുന്നത്.
യെസ്, വളരെ ശക്തമായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെ ഒരു സെപ്പറേഷൻ ടൈമിലാണെങ്കിൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുള്ള സ്നേഹം അവർ മാറ്റി വെക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രയോറിറ്റി കൊടുക്കാനായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജീസാണ് ആ ഒരു ബോണ്ടിങ്ങിൽ വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ ഈ വ്യക്തിയുടെ ഒരുപാട് തെറ്റുകൾ ക്ഷമിച്ചിട്ടുണ്ട്. നിങ്ങളോട് ഒരുപാട് തരത്തിൽ വേദനിപ്പിക്കുന്ന വാക്കുകൾ അവർ പ്രയോഗിച്ചിട്ടുണ്ട്. നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഈ വ്യക്തിയെ നിങ്ങളോട് ബോണ്ട് ചെയ്ത് നിർത്താൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ഒരു എനർജി ഈ റിലേഷൻഷിപ്പിലുണ്ട്. ആ ഒരു എനർജി കാണുന്നത് കൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് ഇനിയും ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. യെസ്, നിങ്ങൾക്ക് രണ്ട് പേർക്കും ഇപ്പോൾ ഒരു ഹീലിങ്ങിൻ്റെ ഒരു സമയമാണ് വരുന്നത്. That means definitely ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഒരു കോണ്ടാക്റ്റിൽ വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ രണ്ട് പേർക്കും ഉണ്ടാവേണ്ടതാണ്. പരസ്പരം ഒരുപാട് കാര്യങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരവസരം കൂടിയാണെന്ന് വ്യക്തമാവുന്നുണ്ട്. ആൻഡ് യെസ്, ഈ ഒരു കാർഡ് തന്നെ നിങ്ങൾ നോക്കുക, ഏഞ്ചൽ ഓഫ് ലവ് എന്നാണ്. ഈ സ്നേഹബന്ധം തന്നെ ഒരു ഏഞ്ചലിക് പവർ ഉള്ളതാണ്. അതായത് നിങ്ങൾ തമ്മിലുള്ള സോൾ കണക്ഷൻ എന്ന് പറയുന്നതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ആത്മാക്കൾ തമ്മിൽ അത്രത്തോളം ആഴത്തിലുള്ള ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ആൻഡ് യെസ്, അവർക്ക് എന്തൊക്കെ ആണെങ്കിൽ പോലും നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് അത്രയും ഡീപ്പായിട്ടുള്ളതാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ട്. സോ അവരൊരിക്കലും ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു ഡെപ്ത് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. എത്രമാത്രം ആഴത്തിലാണ് അവർ നിങ്ങളെ പ്രണയിക്കുന്നതെന്ന് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. അവരൊരു മുഖംമൂടി അണിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്കൊട്ടും ഫീൽ ആവുന്നില്ല ആ വ്യക്തി ഇത്രയും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളത്. അവർ ശരിക്കും അത് ഹൈഡ് ചെയ്തിട്ടുള്ള ആയിട്ടാണ് കാണുന്നത്. ആ ഒരു എനർജി ഈ ലെവലിലാണ് അവരിപ്പോഴും ഉള്ളത്. ആൻഡ് യെസ്, ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുകയാണ്. ഈ ഒരു മൊമെൻറ്റിൽ, നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്ന മൊമെൻറ്റിൽ പോലും അവർ ഒരു ട്രാൻസ്ഫോർമേഷനാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ മാറണം, നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരണം, നിങ്ങൾ അവരെ കുറിച്ച് ചിന്തിക്കണം, നിങ്ങൾ അവരോട് എന്താണ് സോറി പറയണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് എന്ത് തന്നെയായിരുന്നാലും ഒന്നിച്ച് ചേരാനുള്ള സാധ്യതകളെക്കുറിച്ച് തന്നെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അവരെ എന്താണ് നമ്മൾ പുറമേ കാണുമ്പോൾ അവർ അത്രയും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തിയായിട്ട് തോന്നുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് അവർ പെരുമാറുന്നതെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരിൽ കുറേ പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. അത് പലതും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്.
സോ ഒരാളുടെ പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടുള്ള സൈഡുകൾ എല്ലാവർക്കും ഉണ്ടാവും. അവരുടെ പോസിറ്റീവ് സൈഡുകൾ കാണാൻ കഴിയുന്നത് തന്നെ വലിയ കാര്യമാണ്. നിങ്ങളിൽ പലർക്കും അത്രയും വലിയൊരു മനസ്സുള്ളത് കൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനുള്ള കാരണവും. ഓക്കെ, സോ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുക. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മൊമെൻറ്റ് മുതൽ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.